അവിശ്വസനീയമായ കുതിച്ചു കയറ്റവുമായി മോഹൻലാലിന്റെ നേര്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. അവിശ്വസനീയ കുതിച്ചു കയറ്റവുമായി മോഹൻലാലിന്റെ നേര് വിദേശ ബോക്സ് ഓഫീസിൽ രചിക്കപ്പെടുന്നത് പുതിയ ചരിത്രം തന്നെ. അങ്ങനെ lalettan ന്റെ നമ്മൾ കാണാൻ ആഗ്രഹിച്ചിരുന്ന ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലെത്തിയ ചിത്രമാണ് നേര് എന്ന അദ്ദേഹത്തിന്റെ വളരെ ലളിതമായ കഥാപാത്രവുമായി അഡ്വക്കേറ്റ് വിജയമോഹനായി അദ്ദേഹം എത്തുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു താരത്തിന്റെ മികച്ച പ്രകടനം തന്നെയാണ് സിനിമയിൽ കാണാനാവുക. കംപ്ലീറ്റ് ആക്ടർ mohanlal നായകനായ നേര് ആദ്യ രണ്ട് ദിവസങ്ങൾ കൊണ്ട് തന്നെ പന്ത്രണ്ട് കോടിയോളം ആഗോളതലത്തിൽ ഗ്രോസ് കളക്ഷൻ നേടി എന്നാണ് വാർത്തകൾ പറയുന്നത്. ബ്ലോക്ക് ബസ്റ്റർ വിജയമാണ് ചിത്രം നേടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ വിദേശ മാർക്കറ്റിൽ ഞെട്ടിക്കുന്ന ഒരു വലിയ കുതിപ്പ് തന്നെയാണ് ഈ ചിത്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. റിലീസ് ചെയ്ത് മൂന്ന് ദിനങ്ങൾ പിന്നിടുമ്പോൾ തന്നെ കേരളത്തിൽ മറ്റു റിലീസുകളിലേക്കാൾ വമ്പൻ ലീഡ് നേടിയെടുക്കാൻ നേര് എന്ന ചിത്രത്തിന് സാധിച്ചു. കൂടുതൽ സ്ക്രീനുകളിലേക്കും ചിത്രത്തിന്റെ ആ ഒരു വിജയം വ്യാപിക്കുകയാണ്. തെലുങ്ക്, ഹിന്ദി ബിഗ് ബജറ്റ് ചിത്രങ്ങളായ സലാർ, ഡങ്കി തുടങ്ങിയവയുടെ വൻ റിലീസ് മൂലം വിദേശത്ത് ലിമിറ്റഡ് റിലീസ് ആണ് നേരത്തെ നേരിനായി ചാർട്ട് ചെയ്യപ്പെട്ടിരുന്നത്. ഇപ്പോൾ ഞെട്ടിക്കുന്ന ഒരു മുന്നേറ്റമാണ് നേര് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും പിന്നിടുമ്പോഴും ഓസ്ട്രേലിയ, ബ്രിട്ടൻ, അമേരിക്ക, ഗൾഫ് എന്നീ മാർക്കറ്റുകളിലൊക്കെ ചിത്രത്തിന്റെ കളക്ഷൻ കൂടി വരികയാണെന്നാണ് പറയപ്പെടുന്നത്. പ്രേക്ഷകരുടെ ആവശ്യം നിമിത്തം വരും ദിവസങ്ങളിൽ കൂടുതൽ സ്ക്രീനുകളിലേക്ക് നേര് പ്രദർശനത്തിന് എത്തുമെന്നും പറയപ്പെടുന്നു. ബ്രിട്ടനിൽ ആദ്യ ദിനം പതിനൊന്നായിരത്തി അമ്പത്തൊന്ന് പൗണ്ട് കളക്ഷൻ നേടിയ നേര് രണ്ടാം ദിനം നേടിയത് ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട് പൗണ്ടാണ്. ഏകദേശം മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഈ ചിത്രം അവിടെ നിന്ന് രണ്ട് ദിനങ്ങൾ കൊണ്ട് മാത്രം നേടിയെടുത്തത്. ഓസ്ട്രേലിയയിൽ ആദ്യ ദിനം നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഡോളർ ഓസ്ട്രേലിയയിൽ ആദ്യ ദിനം നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഡോളർ കളക്ഷൻ വന്ന ചിത്രത്തിന് രണ്ടാം ദിനം പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് ഡോളറാണ് കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. മൂന്നാം ദിനത്തിലെ ഓസ്ട്രേലിയൻ കളക്ഷൻ മാത്രം മുപ്പതിനായിരം ഡോളർ കടക്കുമെന്നാണ് സൂചനകൾ. ഓസ്ട്രേലിയയിൽ നിന്ന് ഇതിനോടകം തന്നെ ഈ ചിത്രം അമ്പത്തി അയ്യായിരം ഡോളർ കളക്ഷൻ മാർക്ക് പിന്നിട്ടു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇനി വരുന്നത് ക്രിസ്മസ് അവധിക്കാലമായതിനാൽ അതുകൊണ്ട് തന്നെ വിദേശ മാർക്കറ്റിൽ ചരിത്ര നേട്ടം തന്നെ കൊയ്യാനുള്ള ഒരുക്കത്തിലാണ് ഈ mohanlal Jeethu Joseph ചിത്രം ഒരുങ്ങിയിരിക്കുന്നത്. ഏതായാലും കാത്തിരിക്കുകയാണ് നേരിന്റെ അത്ഭുതകരമായ അതിശയകരമായ ബ്രഹ്മാണ്ഡ വിജയത്തിന് വേണ്ടി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.